അമ്മേ, ഇതെന്നാ അമ്മ ഈ ഇരിപ്പിരുന്നാ ഒക്കുവോ അമ്മേ?
ഉം.
പോകണ്ടേ സമയത്ത്?
പോകാറായോ?
എത്ര നേരമായി പോ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അമ്മ എഴുന്നേക്ക് എഴുന്നേക്കെന്ന്.
എല്ലാവരും ഒക്കെ ഒരുങ്ങിയോ പോകാൻ?
എല്ലാവരും ഒരുങ്ങി, അമ്മ ഒന്ന് ഒരുങ്ങിയിട്ട് വേണ്ടേ ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് ഒരുങ്ങാനായിട്ട്. അവരൊക്കെ റെഡിയായി.
ആ, എന്നാ പോ പോകാനൊരുങ്ങ.
ഈ സാരിയുള്ളൂ ഉടുക്കാനായിട്ട്?
ആരും സാരി മേടിച്ചു തരാ, പിന്നെ ഞാൻ എങ്ങനെ പോകാൻ? എത്ര നാളായി നിങ്ങളൊരു സാരിയൊക്കെ മേടിച്ചു തന്നിട്ട്. ഇതേ ഉള്ളൂ, ഇതിന് ചേരുന്നേ ഉള്ളൂ ബ്ലൗസ്.
എൻ്റെ അമ്മ എത്ര നാളായി സാരി ഇത് മുഴുവൻ പഴകി ഏ ഒരു ദ്രവിച്ചു.
അതിനെന്നാ പറ്റി ചേച്ചി?
ഏ
ഇതിനെ ഇതിനുള്ള ഇതിനുള്ള ബ്ലൗസൊക്കെ ഇപ്പോൾ ഉള്ളൂ.
ആ ഈ അലമാരി വേറെ സാരി ഒന്നും ഇല്ലായിരുന്നോ?
നല്ല സാരിക്കൊന്നും ബ്ലൗസ് ഇല്ല, അതെല്ലാം ചെറുതായിപ്പോയി.
എന്തിയത്?
എല്ലാം ചെറുതായിപ്പോയി, ബ്ലൗസല്ല.
അത് അമ്മയ്ക്ക് വണ്ണം വെച്ചിട്ടല്ലേ?
ആ, അന്നേരം വേറെ എടുക്കാതെ പറ്റുമോ?
ആ
എടുത്തു തരാതെ ഞാനെങ്ങനെ തയ്പ്പിക്കാനാ? ആരും എടുത്തൊന്നും തരുന്നില്ല.
ഇത് കണ്ടോ, ഞങ്ങളെല്ലാം റെഡിയായി. അല്ലല്ലോ അമ്മ, ഈ കോലം കെട്ടി പോയ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാനല്ലേ അമ്മ ഈ പോകുന്നത്? ഞങ്ങൾക്കൊക്കെ നാണക്കേടല്ലേ? അമ്മ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ എൻ്റെ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞേ.
ഇതേ ഉള്ളു കൊച്ചേ ബ്ലൗസ് ചേരുന്ന. ഇതും തേണ്ട അവിടെ കിടക്കുന്ന ഒരെണ്ണം രണ്ടെണ്ണം ഉള്ളൂ.
അമ്മ ആ പയ്യനോട് പറഞ്ഞില്ല, അവനോട് പറഞ്ഞില്ല അമ്മ സാരിക്ക് ബ്ലൗസ് ഇല്ല, നരച്ചു പോയില്ല ചെറുതായെന്നൊക്കെ.
ഓ, അവരോടൊക്കെ പറയാം. ആമ്പിള്ളേരിപ്പോൾ അതൊക്കെ മേടിച്ചു തന്നോ? അവരുടെയൊക്കെ പെണ്ണുങ്ങൾ വേണ്ടേ മേടിച്ചു? അവരൊക്കെ അവരുടെയൊക്കെ ആവശ്യത്തിന് അവരെടുക്കത്തേ ഉള്ളൂ.
അല്ല അമ്മ ഞങ്ങളോട് പറയണ്ടായിരുന്നോ ഞങ്ങൾ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളാണെന്ന്?
എനിക്ക് മേടിച്ചോണ്ട് തരും.
അയ്യോ ഇതേ ഞാൻ ചോദിക്കട്ടെ, അമ്മയ്ക്കില്ലെങ്കിൽ ഉള്ളത് പറയണ്ടേ ആൾക്കാരോട്? ആരോടാന്നാല് മക്കള് വരുമ്പോഴാന്നാ പറയണ്ടേ പെമ്മക്കളോടെങ്കിലും?
നിങ്ങൾ ഈ നിങ്ങൾ കഴിഞ്ഞ ദിവസമേ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും എല്ലാം എന്തുമാത്രം ചുരിദാറും സാരി അത് കണ്ടതും കേട്ടതും എല്ലാം എടുത്തു.
ആ
എന്നാൽ അമ്മ അമ്മയ്ക്ക് വല്ലതും വേണോ നിങ്ങളെന്നെ ചോദിക്കാഞ്ഞോ?
അമ്മയ്ക്ക് ഞാൻ അമ്മയ്ക്ക് ഈ ഷോള് കണ്ടത് കൊണ്ടല്ലേ വിഷമം ഇപ്പൊ?
ഇല്ല, അതുകൊണ്ടൊന്നും അല്ല.
ഞാൻ ഈ ഷോള് കണ്ടത് കൊണ്ടല്ലേ? ഏ
ഞാൻ എനിക്ക് വേണമെന്നൊന്നും പറയുന്നില്ല. ഞാൻ പഴയതൊക്കെ കൊടുത്താണെങ്കിലും എങ്ങോട്ടേലും ഒക്കെ അങ്ങ് പോകും. നിങ്ങൾ എന്നോട് വേണമെന്നൊന്നും ചോദിക്കാതെ എനിക്ക് പറയാൻ പറ്റുമോ?
ആ ഞാനേതായാലും അവിടെ ഒന്ന് വിളിക്കട്ടെ, ഞാനൊന്ന് വിളിക്കട്ടെ. അവർ ഏതായാലും ഉള്ളത് കൊടുത്ത് തരുന്നു. ഇപ്പൊ ഉടുക്കാല്ലേലും ഉണ്ടല്ലോ അമ്മ എന്നതേലും ഒരു കാണിച്ച് മനുഷ്യനെ നാണം കെടുത്തും.
ആ, ഇത് കൊടുത്തോ.
ഇത് അമ്മയുടെ സ്ഥിരം പല്ലവിയാ. ഞാനായാലും പോവാ, ബാക്കിയുള്ളവർ വരാം.
ആ പൊന്നുമ്മേ, എന്നാ വന്നേ? പൊന്നുമ്മ എപ്പോഴാ വന്നേ?
എന്റെ വിജി കണ്ടോ ഈ സാരി ഉടുത്തോണ്ട് അമ്മ നമ്മളോടെ പോവാൻ.
ആ, ഞാനൊക്കെ ഒരുങ്ങിയിട്ട് കുറേ നേരമായി. അമ്മ ഒരുങ്ങിയില്ലായിരുന്നോ?
അമ്മ ഈ സാരി പിടിച്ചോണ്ടിരിക്കുവാ, ഇനി പുതിയത് കിട്ടിയിട്ട് വേണം അമ്മ എഴുന്നേക്കുള്ളൂ.
അമ്മയ്ക്ക് എന്ത് സാരി ഉണ്ടെന്നറിയാവോ? നല്ല സാരി വേറെ എന്തേറെ ഉണ്ടെന്നറിയാവോ?
നല്ലതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊക്കെ പഴയത് നല്ലത് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഏത് ബ്ലൗസൊന്നും ഇല്ല,
അമ്മയ്ക്കുള്ള ബ്ലൗസൊക്കെ നല്ല ബ്ലൗസല്ലേ എല്ലാം?
അതെല്ലാം ചെറുതായി പോയി. എനിക്കൊത്തിരി വണ്ണം വെച്ചപ്പോൾ
അത് ചുമ്മാതാ. അമ്മ നല്ലതുണ്ടേലും ഇങ്ങനെ ഏറ്റവും പഴയത് എവിടെ എവിടെയെങ്കിലും പോകണമെങ്കിലുണ്ടല്ലോ ഏറ്റവും പഴയത് നോക്കിയെടുക്കും.
ഇപ്പൊ സാരിയുടെ കാര്യം കഴിഞ്ഞു, നീ നോക്ക് ബാക്കി എന്നാ നോക്ക്.
നല്ല ഡ്രസ്സല്ല. ചെരുപ്പ് കണ്ടോ? ഈ ചെരുപ്പിട്ടുകൊണ്ടാണോ അമ്മ പോകുന്നേ?
ഇത് പോരെ, ഇത് നല്ല ചെരുപ്പാണല്ലോ. നോക്കി.
നല്ല ചെരുപ്പാണോ?
ആ,
കൊള്ളാം.
എൻ്റെ ദൈവമേ, ഇത് ഇതാണ് എത്ര നല്ലത് മേടിച്ചു കൊടുത്താലും ഉണ്ടല്ലോ ഏറ്റവും മോശം.
ഇതാ ഞാനിപ്പൊ പറഞ്ഞതേ ഉള്ളൂ, മനുഷ്യനെ നാണം കെടുത്തിയേ അമ്മ അടങ്ങുള്ളൂ.
ഞാൻ പറയാം, നിങ്ങൾ എൻ്റെ ഇരിക്കോടൊന്നും വരണം, ഞാനവിടെയൊക്കെ മാറി നിന്നോളാം.
ഏറ്റവും മോശം ഏതുണ്ട്? എല്ലാവർക്കും അറിയത്തില്ലേ ഞങ്ങളുടെ അമ്മയാണെന്ന്? കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അതാണോ ഒരു മര്യാദ?
എന്നാ എന്നാ രണ്ട് പുതിയ ചെരുപ്പ് ഇങ്ങോട്ട് മേടിച്ചോണ്ട് വാ എളുപ്പം ചെന്ന്.
അല്ല വിജി, ഇരുന്നൂറ്റമ്പത് സാരി ഇരിക്കുന്ന അമ്മയാന്ന് ചിന്തിക്കണം. എന്നാ വരുമ്പോ ഞാൻ വരുമ്പോഴോ നീ വരുമ്പോഴോ ഒക്കെ പറയണ്ടേ?
സാരി അല്ല,
ഏ
നിങ്ങളെന്തോ ഈ പറയുന്നത്?
സാരി എല്ലാം ഉണ്ട്.
ഓ, എൻ്റെ സാരി ബോധിക്കുന്നില്ല, എൻ്റെ ചെരുപ്പ് ബോധിക്കുന്നില്ല. എന്നാ ഞാൻ പോരുന്നില്ല, നിങ്ങളങ്ങോട്ട് പൊക്കോ.
അമ്മ നിങ്ങ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം പറയത്തില്ലേ ഞാൻ എൻ്റെ കുഴപ്പം കൊണ്ടാന്ന്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അമ്മയോട് പറഞ്ഞാൽ അമ്മ കേൾക്കത്തില്ല. അമ്മ ഒരെണ്ണത്തെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും.
വായിലിരിക്കുന്ന ഒന്ന് വാ ഒന്ന് വെളിയിലോട്ട് പറയണ്ടേ എനിക്കില്ലായ്മ എന്നതാ ഉള്ളതെന്നുള്ളത്?
ആ, ഈ ഒരെണ്ണത്തെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും, പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നല്ലതാ. നിങ്ങൾ അലമാരി തുറന്ന് നോക്കിക്കേ, എത്ര എണ്ണം നല്ലത്
കുറേ സാരി
ഒരു
ഇരിപ്പുണ്ടെന്നറിയാവോ?
ഇട്ടോണ്ട് വന്നിട്ട്
തോർത്ത് ഒരു തോർത്തുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പന്നത് ചെളി അല്ല കളറില്ലാത്തത് നോക്കി മാത്രം എടുത്ത് തോളയിലിടത്തുള്ളൂ, അറിയാവോ?
എല്ലാം ഇരിപ്പുണ്ട്. അമ്മ അമ്മയ്ക്ക് ഇഷ്ടം പോലെ തുണികളും ചെരുപ്പ് ചെരുപ്പാണേലും കഴിഞ്ഞ മാസം ഒരെണ്ണം മേടിച്ചതാ, അതൊന്നും ഇടത്തില്ല, എല്ലാം ഇട്ടിട്ട്
പിന്നെ
എനിക്കിതൊക്കെ
ഇട്ട് നടക്കും.
രണ്ടാമത് രണ്ടാമത് എന്നാ മേടിച്ചു കൊടുത്താലും എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന എനിക്കറിയാം.
എനിക്കിതൊക്കെ ഇഷ്ടമാണ്. ഇതൊക്കെ പോയി കഴിയുമ്പോൾ എടുത്താ പോരെ.
ഇനി ഇതെല്ലാവരും കൂടെ എൻ്റെ മണ്ടയിലോട്ട് ഞാനല്ലേ നോക്കുന്ന കുറ്റം വെച്ചാൽ മതിയല്ലോ. ഇതിപ്പോ മനസ്സിലായല്ലോ.
അതെ, നിന്നെ വിളിക്കാനിരിക്കുവായിരുന്നു ഞാനിപ്പം.
ആ ഇപ്പൊ മനസ്സിലായല്ലോ അമ്മ എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ തുണി ഒന്ന് മാറ്റിക്കാൻ നോക്കിക്കേ.
ഇന്നാളെ ഞാൻ വന്ന ഇന്നാളെ ഞാൻ വന്നപ്പം ഇന്നാളെ ഞാൻ വന്നപ്പം കണ്ടതാ ഞാൻ വന്നപ്പം കണ്ടെന്ന് പറഞ്ഞാൽ സതി ചേച്ചി പറയുന്നത് ഞാൻ കേട്ടതാ. എന്നാന്ന് ചോദിച്ചാൽ അമ്മ ഈ തോർത്ത് മാറ്റിയിട്ട് അമ്മ വേറെ തോർത്തിടാൻ പറഞ്ഞു. ഇതിനെന്നാ കുറ്റം? ഇതിനൊരു കുറ്റവും ഇല്ല.
അമ്മ, ഇത് ആമ്മക്കും പെമ്മക്കും ഒരുപോലെ പേര് ദോഷമാ. അതമ്മ മനസ്സിലാക്ക്. വിളിക്കുന്ന മരുമോളെ തന്നെയല്ല.
ഞാൻ നിങ്ങളൊക്കെ പൊക്കോന്നെ, ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്നോളാം.
ആ ഇതാ പറയുന്നത്, ഇതാ പറയുന്നത്, ഇതാ
ആ, ഇതാണ് നല്ല നല്ല പരിഹാരമാ.
അതാണ് ഇതിന് പരിഹാരം.
പറയുന്നത്.
ആ
അതാ നല്ലത്.
അതിന്
ഓ, ഈ പ്രായമായിരുന്നു ഞാനിപ്പോൾ കല്യാണത്തിനും വിരുന്നിനൊക്കെ പോരാനെ.
അല്ല, ഞങ്ങളുടെയൊക്കെ കൂടെ അമ്മയ്ക്കും അമ്മയും ഞങ്ങളെ പോലെ നല്ല ഡ്രസ്സിൽ
എനിക്കിപ്പോൾ ഒന്നാമത്തെ യാത്ര ചെയ്യുന്ന ഇഷ്ടമില്ല.
ആ അതല്ല, ഇത് മാറ്റണമെന്ന് പറഞ്ഞില്ലേ,
യാത്ര ചെയ്യുന്നതിൻ്റെ അല്ല, അമ്മയ്ക്ക് നല്ല ആ
ആ, അതാ
അതിനാ
അതാണ് അതാണ്
അതാ അതാ കുഴപ്പം.
അതാ ഇത് മാറ്റാൻ
ഇതിപ്പം
കാര്യം, അത് തന്നെയാ
പറ്റത്തില്ല,
ആ ഇത് ഉടുമ്പ്
കാര്യം.
ഇതൊക്കെ പിടിച്ചോണ്ടിരിക്കുക.
പിടിച്ച പോലെ ഇത് പിടിച്ചേക്കുവാ. ഇത് മാറ്റണമെന്ന് പറഞ്ഞതാ ഇപ്പോഴത്തെ കുഴപ്പം.
ഞാൻ ഇതേ ഉടുക്കുള്ളെന്ന് വെച്ചാൽ ഞാൻ ഇതേ ഉടുക്കുള്ളെന്ന് വെച്ചാൽ ഇതേ ഉടുക്കുള്ളൂ.
ആ, ഇതേ ഉടുക്കുള്ളൂ.
ആ
ഇതുണ്ട്, എന്ത് നല്ല സാരിയാ.
ഇതാണ് അതിന്റെ കാര്യം.
ആ എനിക്കിത് മനസ്സിന് ഇഷ്ടപ്പെട്ടതാ.
സാരിയൊക്കെ നല്ലതാ, ഇത് എടുത്ത് ഉടുക്കണ്ട, ഏതായാലും വേറെ സാരി ഉടുത്തോണ്ട് വാ.
എനിക്കിത് മനസ്സിന് ഇഷ്ടപ്പെട്ടു, ഞാൻ അതേ ഉടുക്കുള്ളൂ, അത്രേ
ആ, അതെ അതെ,
ആ അതുകൊണ്ടാ അതുകൊണ്ടാ ഇല്ലേ പറയാ ഞാൻ
ഉള്ളു കാര്യം.
ഞാൻ ഇതേ ഇടുവുള്ളൂ.
പോകുന്നില്ല,
പെൺപിള്ളേരെ നിങ്ങൾക്ക് നേരം പോയി എന്നെ ഇങ്ങനെ തരുമെന്നാ.
ഇല്ലേ പറയാ ഞാൻ പോകുന്നില്ല, നിങ്ങളങ്ങ് പൊക്കോളാന്നാ പറയുന്നത്.
അമ്മയും കൂടെ വന്നിട്ടേ വരുന്നുള്ളൂ. വേറെ എഴുന്നേക്ക്, ഡ്രസ്സൊക്കെ മാറ്റി വൃത്തിയായിട്ട് പോവാം.
അമ്മ ഒരു നല്ല ഡ്രസ്സ് ഇട്ടുണ്ട്, നല്ല
അല്ലേ നമുക്ക് അമ്മയെ ഒരു പാർലറിലോട്ട് കൊണ്ടുപോവാം.
എന്നാ ഇങ്ങനെ വേറെ സാരി എടുത്തോണ്ട് വരാം.
ആ ചെല്ല്,
ആ വേറെ എടുത്തോ.
ആ എടുത്തോണ്ട് വാ, പോയി എടുത്തോണ്ട് വാ.
മര്യാദയ്ക്ക് നല്ല വൃത്തിയായിട്ട് ഉടുത്തു പോവാ.
ഇതൊക്കെ മതിയോ? ഇഷ്ടപ്പെട്ടോ?
ആ ഇത് വലിയ കുഴപ്പമില്ല,
ആ ഇത് പിന്നെ കുഴപ്പമില്ല.
ആ, ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ കണ്ടോ,
അപ്പൊ ഇതിന്
ഇതിന് ബ്ലൗസ് ഇരിപ്പുണ്ട്.
ഈ സാരി അല്ല, ഈ സാരിയൊക്കെ
വല്ലതും ഉണ്ടോ? ഇതിന് ചേരുന്നത് വല്ലതും ഉണ്ടോ?
ആ, വല്ലയിടത്തുമൊക്കെ എത്തുന്നിടത്തൊക്കെ വലിച്ചു കൂട്ടിക്കൊണ്ടൊക്കെ പോകാം.
ഇരുന്നിട്ടാണ്.
ആ ഇതാ
അല്ല,
ബ്ലൗസൊക്കെ ഇറക്കവാ.
ഇതൊക്കെ ഇരുന്നിട്ടാ.
ഇത്രയും നല്ല സാരിയൊക്കെ ഇരുന്നിട്ടാ നോക്കിക്കേ,
ആ,
ഇതിനുള്ള ബ്ലൗസും ഉണ്ട്, ബ്ലൗസും ഉണ്ട്.
നല്ല സാരിയല്ലേ അമ്മേ?
കണ്ടോ, ഇത് നല്ലതല്ലേ?
ഇത് ഉടുക്ക് കേട്ടോ.
കാരണം അവരൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്.
നല്ല ചെരുപ്പൊക്കെ എടുത്തിട്ട് വൃത്തിയായിട്ട് വാ കേട്ടോ.
ആ ആ ഈ സാരി എടുത്തോണ്ട് വരാം.
ഏ രണ്ട് വളയും ഏ ഒരു വള ഒരു മാലയൊക്കെ കൂടെ
ബാക്കി വളയൊക്കെ എന്തിയേ?
ഓ, ഈ രണ്ട് വളയൊക്കെ മതി.
എടുത്തിട്ടുണ്ട് വാ.
ഇതിന് മാത്രം വളയൊക്കെ എന്താ ഞാൻ ഊരി വെച്ചു.
ഈ അത് എന്നത്തിന് വെച്ചിരിക്കുക അമ്മ?
ഓ, എന്തിനാ ഈ വീട്ടിൽ കൂടെ ഈ നിങ്ങൾ ജോലിക്കൊക്കെ പോകുമ്പോൾ
അത് എന്തിനാ വെച്ചേക്കുന്നേ? നമ്മള് വീട്ടിൽ ഇടണ്ട, വീട്ടിൽ കൂടി ഇട്ടോണ്ട് നടക്കണ്ട. എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോ ഇടാൻ വേണ്ടിയല്ലേ അതൊക്കെ.
എവിടെയെങ്കിലും പോകുമ്പോ ഇടരുതോ?
അന്നേരം എടുത്തിടാന്നേ, പോകാൻ നേരത്ത് ഇടാമെന്നേ.
ആ ഇടണം.
വീട്ടിലിട്ട് കളയല്ലേ, ഞങ്ങൾക്കിത് പിന്നെ വേണ്ടതാ ഇത്.
കാരണം അവരൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ വരുന്നുണ്ട്.
കണ്ടോ, അതൊക്കെ നോ എല്ലാരും വരാറായി.
അപ്പോഴത്തേക്ക് എളുപ്പം ഒരുങ്ങ്.
പിള്ളേരൊക്കെ വന്നോ? രമ എന്തിയാ?
പിന്നെ കൊച്ചുമോ
രമയെ കണ്ടില്ലല്ലോ.
രമ വരുന്നുണ്ട്.
കൊച്ചുമോളും രമയും എല്ലാം അവിടെ ഒരുങ്ങിയെന്ന് പറഞ്ഞായിരുന്നു, വിളിച്ചു പറഞ്ഞു.
കൊച്ചുമോളും രമയൊക്കെ എന്തിയാ? അവരെ കണ്ടില്ലല്ലോ.
ദേ ഇവരൊക്കെ റെഡിയായിരിക്കുവാന്ന്.
പോകാറായോ?
ഇനി വണ്ടി വരുന്ന താമസമേ ഉള്ളു പോവാൻ.
അയ്യോ, ഞാനിനി ഇതൊന്ന് ഉടുക്കണം. അവർക്ക് സാരി പോയിച്ചില്ല, അപ്പം വേറെ എടുത്തോണ്ട് വന്നു.
ഉണ്ടോ, എത്ര നേരമായി ഞങ്ങൾ സാരി ഒന്ന് ഉടുക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നതെന്നറിയാവോ?
ഞാനൊന്നും വേണ്ട, നൈറ്റി.
ഞങ്ങളോർത്ത് ഇവിടെ നിങ്ങളെല്ലാം റെഡിയാന്ന് നോക്കാ വന്നത്.
ഓ, ഇനി ചെരുപ്പൊക്കെ
ഞങ്ങളതെല്ലാം റെഡിയാന്ന്,
ഞങ്ങള് റെഡിയാ.
എവിടെയാണെന്ന് തപ്പി എടുക്കണം.
ഇത് എപ്പോഴാണ്ട് വണ്ടി വന്ന് കിടക്കുവോ പോകാൻ?
ഞങ്ങളെല്ലാം റെഡിയാ.
ആ,
ഇതെപ്പോഴാ ഇനി സാരി കൊടുത്ത് വരുന്നത്?
എന്നാ നേരം വേണം അങ്ങോട്ട് വാരി ചുറ്റാനായിട്ട്.
എവിടെ പോണേലും
അല്ലേ അല്ലേ വിജി, നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ആ ഇവിടെയോട്ട് കയറ്റാം.
വീട്ടിൽ കയറുമ്പോ.
ആ, കയറ്റി അങ്ങോട്ട് ഒരുക്കി മാറ്റി എടുത്തേക്കാം.
ഓ പിന്നെ
ആ,
എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട്
എന്നാ നമുക്ക്
പിന്നല്ലാതെ.
അവരാകുമ്പോ അവരാകുമ്പോ നന്നായിട്ട്.
ലാസ്റ്റ് വണ്ടിക്ക് പോകാം.
ആ,
നമുക്ക് ലാസ്റ്റ് വണ്ടിക്ക് പോവാം.
എൻ്റെ കൊച്ചുമോളെ എവിടെ പോണേലും ഈ അല്ല
അതിന് അമ്മയെ കൊണ്ടുവരാതിരിക്കാനാണോ?
അല്ലെന്ന് ഒരുക്കിക്കൊണ്ട് പോണ്ടേ?
അതല്ലെന്ന്, ഈ അമ്മയും കൊണ്ട് എവിടെ പോയാലും ഇങ്ങനെയാ. അമ്മ എവിടെ പോകാൻ ഒരുങ്ങിയാലും ഇത് തന്നെ സ്ഥിതി.
എപ്പോ നോക്കിയാലും ഒരു ആഷ് കളർ ഒരു സാരി ഉണ്ടായിരുന്നു, അതെടുത്ത്
ആ ആ ആ ആ അത്
ആ കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പം കണ്ടോ
നിങ്ങളെല്ലാം.
പിടിച്ചോണ്ടിരിക്കുവാ ഇപ്പൊ.
ആ
കണ്ടോ എങ്ങോട്ട്
ഞങ്ങളുമായിട്ട് മുട്ടാൻ പടം കഴിഞ്ഞതാ.
ഇതെല്ലാം കളയാ. പുതിയതും കൂടെ മേടിച്ചു, എല്ലാവരും വീതം കൂടെ മേടിച്ചു തന്നേരെ.
എത്രണ്ണം വേണമെന്ന് പറ, മേടിച്ചു തരാം.
ആ, എല്ലാവരും ഓരോന്നും നല്ല അതും അതിന് ചേരുന്ന
പക്ഷെങ്കിൽ
ഇനി വിജി സു- പുതിയത് വാങ്ങിക്കണ്ട, ഉള്ളത് വൃത്തിയാ, പഴയതുള്ളത് ഇങ്ങോട്ട്
ബ്ലൗസും പാവാടയും എല്ലാം എടുത്തോണ്ട് വാ.
ഇഷ്ടം പോലെ ഇരിപ്പുണ്ടെന്ന്.
എടുക്കട്ടെ. ഇഷ്ടം പോലെ ഉണ്ടല്ലോ
ഇനി അലമാരിയിൽ
ആ, അന്നേരം പെറുക്കിക്കൊണ്ട് പോയി എനിക്ക് ബ്ലൗസും മേടിച്ചത് തയ്പ്പിച്ചൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
നല്ല ചെരുപ്പും
ഞങ്ങളിതെല്ലാം പറയുന്നു, ചോദിക്കുമ്പോ എല്ലാം പറയുന്നു, ബ്ലൗസ് ചേരുവല്ല,
വായി വെച്ചോണ്ടിരുന്ന നമുക്ക് മനസ്സിലാവുമോ?
എല്ലാവരും
ബ്ലൗസ് ചേരുവല്ല.
പറയണ്ടേ?
കാണുന്നവരോർക്കല്ലേ ഞങ്ങളൊന്നും മേടിച്ചു കൊടുക്കാഞ്ഞിട്ടാ, തയ്പ്പിക്കുക അല്ലെങ്കിൽ
മേടിച്ചു കൊടുക്ക.
അത് സതിയമ്മയാണേലുണ്ടല്ലോ എല്ലാം നല്ലതായിട്ട് നോക്കുന്ന ഒരു പെണ്ണാ.
ഒന്നും ചെയ്തു കൊടുക്കാഞ്ഞിട്ടാ.
ഏഹ് ഈ പെമ്മക്കളുടെ ഒരാശ്രയവും വേണ്ട അമ്മയ്ക്ക്.
ഇത് നല്ലപോലെ വേറെ ഏത് വീട്ടിൽ അമ്മയോട് ചോ അല്ലെങ്കിൽ മറ്റുള്ള വീടുകളിൽ പോയൊന്ന് നോക്കണം, ഇതുപോലെ വല്ലവരും മക്കൾ നോക്കുന്നുണ്ടോന്ന്, മരുമക്കൾ വല്ലതും ഇതുപോലെ നോക്കുന്നുണ്ടോന്ന്.
ചോദിക്കുമ്പോ എല്ലാം പറയുന്ന എന്നാന്നറിയോ?
എന്നാ ഞാൻ പോയി സാരി കൊടുത്തോണ്ട് കേട്ടോ, നിങ്ങളോട്
ഏഹ് കണ്ടോ,
ആ ചെല്ല്,
പറഞ്ഞോണ്ട് നിൽക്കേ.
അത് പറഞ്ഞപ്പം കണ്ടോ, അത് അത് പറഞ്ഞപ്പം കണ്ടോ, ഇവിടുന്ന് കണ്ടോ, അമ്മയ്ക്ക് തന്നെ അറിയാം, അമ്മയ്ക്ക് തന്നെ അറിയാം സതി ചേച്ചി നന്നായിട്ട് നോക്കുന്നുണ്ടെന്നൊക്കെ ഉള്ള ഒരു അമ്മയ്ക്ക് അറിയാം.
വൃത്തിയായിട്ട് വരണം. ഇതാ കളി.
അമ്മയ്ക്ക് അതങ്ങോട്ട് ആ
ഇപ്പം പിടുത്തം ഇട്ടു മക്കളെല്ലാം കൂടെ.
നല്ല കണ്ണുവെച്ചേ നോക്കൂ.
ആ ഇത്രയും നാളും എല്ലാത്തിനും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ, സതി അങ്ങനെയാ ഇങ്ങനെയാ.
ഇതാരും ഇന്നത്തെ കാലത്ത് മക്കള് നോക്കുവേല.
അതാ നോക്കത്തില്ല.
അമ്മമാർക്ക് ആഗ്രഹമുണ്ട് കിട്ടാൻ.
പക്ഷെങ്കിൽ നോക്കുന്നിടത്തെ അമ്മമാർക്ക് അതിന്റെ വില അറിയത്തില്ല,
അതാ പറഞ്ഞത്,
അറിയത്തുമില്ല,
വില അറിയത്തില്ല.
നാണം കെടുത്തുക, നാണം കെടുത്തുക എന്നുള്ളതാ.
അതാണ് അതിൻ്റെ അകത്തെ.
അതെ,
ആ നല്ലതുണ്ട്.
പക്ഷെ ഇപ്പൊ ചാടിത്തുള്ളിയാ പോയേക്കുന്നെ. വരുമ്പോ അറിയാം ഇനി ഏതുപോലെ
നമ്മളൊക്കെ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് ഇനിയിപ്പം കുഴപ്പമൊന്നും
ഇനി
വലിയ ഇടങ്ങേറ്
ഇല്ലായിരിക്കും.
വരും, ഇനിയും വരും.
ആ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് ഇനി പോരും.
കാണിക്കുവേലെന്ന് തോന്നുന്നു.
അതെ അതെ.
ഇവരൊക്കെ പറഞ്ഞതുകൊണ്ട്.
നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഇങ്ങനെയാണോ നല്ലതെല്ലാം ഭാഗത്ത് വെച്ചിട്ട് കൂറ ഉടുത്തുകൊണ്ട് പോകുന്നത് മക്കളെ നാണം കെടുത്താനായിട്ട്?
ഉള്ളതിൽ ഏറ്റവും മോശമുള്ളത്, മോശമായിട്ടുള്ളത്.
ആ ആ ഏറ്റവും നല്ലതൊക്കെ പാകത്ത് വെച്ചിട്ട് ഏഹ് വേദിയിൽ ഇറങ്ങുമ്പോൾ ഏറ്റവും നാണം കെടുത്ത് മക്കളെയും മറ്റുള്ളവരെയും നാണം കെടുത്തുന്ന അമ്മമാരാണോ?
അപ്പം മറ്റുള്ള മക്കളെ മറ്റുള്ളവർ നാണം കെടുത്തും.
ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം, കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ വണക്കം.